ഹായ് ഫ്രണ്ട്സ്, സുഖമാണ് എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റ് കളക്ഷൻ ആണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സെറ്റ് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്രിന്റുകളിൽ വന്നിട്ടുള്ള ഒരു ചെറിയ മാറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം വാങ്ങണം. അധികം ക്വാണ്ടിറ്റി ഒന്നും കൊണ്ടുവന്നിട്ടില്ല, കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. Medium to 3XL sizes available ആണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് ആദ്യം വന്നിട്ടുള്ളത്. മൽ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ബോഡി ഫുള്ള് ഇതുപോലെ ചെറിയ പ്രിന്റുകളിൽ റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. താഴത്തോട്ട് ചെറിയൊരു ഒരു നല്ല ഭംഗിയുള്ളൊരു നെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. അതുപോലെ നമ്മൾ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ബോട്ടം ലെങ്ത് വരുന്നത് 41 ഇഞ്ചാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത് 1135 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ് ഇന്നത്തെ കുർത്തീസും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ വരും നമ്മുടെ കുർത്തി. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഒക്കെയാണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് M to 3XL ആണ്. 38 to 46 ആണ് കേട്ടോ. നമുക്ക് ക്ലോസ് റിവ്യൂ നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നെക്ക് നല്ല ക്യാൻവാസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഷോൾഡർ പീസ് കൊടുത്തിട്ട് സ്റ്റിച്ചിങ്ങിന്റെ കാര്യം ഞാൻ പിന്നെ പറയണ്ടല്ലോ. ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു കളറാണ് വരുന്നത്. ബോട്ടം വരുന്നത് ദാ ഇതുപോലെ വരും. 41 ഇഞ്ചിലാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം വരുന്നത്. 1135 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. ഇപ്പൊ നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടിഫുൾ മെറൂൺ ആണ് കേട്ടോ. അതായത് റെഡ് ഇല്ല, നല്ലൊരു മെറൂൺ ആണ് വന്നിട്ടുള്ളത്. അതിലൊരു ഗ്രീൻ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു കളറാണ്. ഇതുപോലെ വരും. Medium to 3XL sizes available ആണ്. റേറ്റ് 1135 ആണ്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ക്ലോസർ വ്യൂ നോക്കാം. ദേ ഇതുപോലെയാണ് കളർ വന്നിട്ടുള്ളത്. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ബോട്ടം വരുന്നത് പ്രിന്റുകൾ ഇതുപോലെ ചെറിയ ചെറിയ പ്രിന്റുകളിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു കുർത്തിയല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയാണ്. നല്ല കോട്ടൺ ആണ്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ ജയ്പൂർ കോട്ടൺ. പെട്ടെന്നൊന്നും കംപ്ലൈന്റ് ഒന്നും വരാത്ത കോട്ടൺ ആണ്. നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് മെറൂൺ ആണ്. എന്നാൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അതിലെ പ്രിന്റുകളും ചെറിയ വ്യത്യാസമുണ്ട്. ചെറിയ ചെറിയ ഡോട്ടുകൾ കൊണ്ടൊരു ഫ്ലവർ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പൊ നേരത്തെ കാണിച്ച മെറൂണും ഇതും സെയിം ആണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ, ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷെ ഡാർക്ക് മെറൂണിന് രണ്ടിനും പറയാൻ പറ്റുള്ളൂ. ഇതാ ഇതുപോലെയാണ് ഈ കുർത്തിയുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. Medium to 3XL sizes available ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ചെറിയ ചെറിയ ഡോട്ടായിട്ടാണ്. ഞാൻ കാണിച്ചു തരാം ക്ലോസർ വ്യൂ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു ഗോൾഡൻ കളർ അല്ല, അതിന്റെ താഴെയായിട്ടുള്ളൊരു കളറാണ് കേട്ടോ അതിൽ ആ ഡോട്ടുകൾ വന്നിട്ടുള്ളത്. ഡാർക്ക് മെറൂണിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ക്ലോസർ വ്യൂ നോക്കാം. ദേ കുർത്തിയുടെ പ്രിന്റുകൾ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ക്യാൻവാസ് കൊടുത്തിട്ടാണ് ആ ഫ്രണ്ടിൽ നെക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. നമ്മുടെ ബോട്ടം വരുന്നത് ടോപ്പിനേക്കാളും ചെറിയ ചെറിയ ഡോട്ടിൽ കേട്ടോ. ടോപ്പ് ഇതിലേറെ ചെറിയ ഡോട്ടാണ് വരുന്നത്. 41 ഇഞ്ചിലാണ് നമ്മുടെ ബോട്ടം ചെയ്തിട്ടുള്ളത്. Medium to 3XL sizes available ആണ്. 1135 ആണ് പ്രൈസ്. നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. അതിലൊരു മീഡിയം സൈസ് പ്രിന്റുകളും കൂടിയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ദുപ്പട്ട വരുന്നത് ഇതാ ഇതുപോലെ നല്ല ബോർഡർ ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ ദുപ്പട്ട കാണാൻ. ആ ഒരു സെന്ററിൽ നമ്മുടെ ടോപ്പിന്റെ ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും വീതിയിൽ കുറച്ച് വലിയ പ്രിന്റുകളിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ളത് ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട്. നേരത്തെ കണ്ടതുപോലെയല്ല, സ്ക്വയർ ആയിട്ടൊരു പാറ്റേൺ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ല 3/4 സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. Medium to 3XL sizes available ആണ്. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ആ ഒരു മീഡിയം ടൈപ്പ് പ്രിന്റും കൂടെ ആയപ്പോൾ നല്ല ഭംഗിയുണ്ട്. ക്യാൻവാസ് കൊടുത്തിട്ട് തന്നെയാണ് ഈ ഒരു നെക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. Medium to 3XL sizes available ആണ്. ക്ലോസർ വ്യൂ നോക്കാം. പീക്കോ ഗ്രീൻ ഇഷ്ടമില്ലാത്ത ആരും ഇല്ല അല്ലേ? നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്. ബോട്ടം വരുന്നത് അതൊരു സ്ട്രൈപ്പാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. ഇതുപോലെ വരും. സൂപ്പർ അല്ലേ? ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടെ നോക്കാം. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇതുപോലെ വരും. നല്ല രസമുണ്ടേ കാണാൻ. ഒരു ഡാർക്ക് ബ്ലൂവില് ചെറിയ ചെറിയ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. Medium to 3XL sizes available ആണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ക്ലോസ് ചെയ്ത് നോക്കാം. ഈ ഒരു നെക്ക് ക്യാൻവാസ് കൊടുത്ത് ചെയ്തതുകൊണ്ട് നല്ല വൃത്തിയിലാണ് കേട്ടോ. ഒരുപാട് വൈഡായി പോകുന്ന നെക്കല്ല, നല്ല ഭംഗിയുള്ള വൃത്തിയിൽ കിടക്കുന്ന ഒരു നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ക്ലോസർ ലുക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഒരു green combination, green red combination ആണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ സ്ട്രൈപ്പ് ആയിട്ടുള്ള ഒരു പാറ്റേൺ വരുന്നുണ്ട്. നല്ലതല്ലേ? നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ്. അതിലൊരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ ഇതിൽ നിറയെ പ്രിന്റുകൾ വന്നിട്ടുണ്ട്, കാണില്ല, നല്ല രസമുള്ളൊരു പ്രിന്റുകൾ വന്നിട്ടുണ്ട്. ഏറ്റവും താഴെ മാത്രം നല്ല വീതിയിൽ ബോർഡർ വന്നിട്ടുണ്ട്. കുർത്തി വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. നല്ല രസമുണ്ട് കാണാൻ. കളർ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കയ്യിലെടുക്കുന്നതിനേക്കാളും നമ്മൾ വേറെ ചെയ്യുമ്പോഴാണ് നല്ല ഭംഗിയുള്ളത്. മീഡിയം ടു 3XL sizes ഈ ഒരു കളറിലും അവൈലബിൾ ആണ്. ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം.
കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് നമ്മുടെ ദുപ്പട്ടയിൽ കണ്ടില്ലേ അതുപോലത്തെയാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. ഇതുപോലെ നിറയെ പ്രിന്റുകൾ വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റുകൾ തന്നെയാണ് ദുപ്പട്ടയുടെ സെന്ററിലും വന്നിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കണ്ടാലോ, ഇന്നത്തെ അവസാനത്തെ നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്കിലാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. അതിന്റെ ദുപ്പട്ട കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സെന്ററിലായിട്ട് സൈഡിൽ നല്ല ബ്ലാക്കിലാണ് ബോർഡർ വന്നിട്ടുള്ളത്. ദാ ഇതുപോലെ വരുന്ന ഒരു കുർത്തിയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതിന്റെ മുൻപ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. അതാ ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ചെറിയ ചെറിയ പ്രിന്റുകൾ വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് കളർ വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും. ഇതിൽ നിറയെ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. മീഡിയം ടു 3XL sizes നമുക്ക് ഈ ഒരു കളറിൽ അവൈലബിൾ ആണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. 1135 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കുർത്തീസിന്റെ കളക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം കോൺടാക്ട് ചെയ്യുക. എല്ലാത്തിലും ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് വന്നിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ട് പിന്നെ കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞ് ആരും പരിഭവം പറയരുത് കേട്ടോ. ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വേഗം തന്നെ അയക്കാൻ നോക്കുക. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു 4 to 5 working ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇന്ന് എടുക്കുന്ന ഓർഡർ നാളെ കഴിഞ്ഞേ ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം എല്ലാവരും പർച്ചേസ് ചെയ്യാൻ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വായിച്ചു നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഇത് എവിടെയാ പ്ലേസ് എന്നുള്ളത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു കുർത്തിയായിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGITA. ബൈ.